നമസ്കാരം. പഠനത്തിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ് നെഹ്റുവിന്റെ വിശ്വസ്തനായ പാർലമെന്ററി സെക്രട്ടറി ലളിത് നാരായൺ മിശ്ര മൻമോഹൻ സിംഗിനെ വാണിജ്യ വ്യവസായ വകുപ്പിൽ ഉപദേശകനായി നിയമിക്കുന്നത്. ഇരുപത് വർഷത്തോളം സർക്കാരിന്റെ പല സ്ഥാനത്തും manmohan singh ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ചീഫ് എക്കണോമിക് അഡ്വൈസർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ റിസർവ് ബാങ്ക് ഡയറക്ടർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഗവർണർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ്, അതേ വർഷം തന്നെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ചെയർമാൻ. ഇതിനിടെ ലോക വ്യാപാര സംഘടനയിലും ലോക ബാങ്കിലും നിർണായക സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. യു ജി സി ചെയർമാനായിരിക്കെയാണ് റാവു തന്റെ മന്ത്രിസഭയിലേക്ക് മൻമോഹൻ സിംഗിനെ ക്ഷണിക്കുന്നത്. ധനമന്ത്രിയായ ശേഷമാണ് മൻമോഹൻ രാജ്യസഭയിലൂടെ പാർലമെന്റ് അംഗമാകുന്നത്. ഓഫീസിലിരിക്കെയായിരുന്ന തന്നോട് കുളിച്ച് വേഷം മാറി സത്യപ്രതിജ്ഞ ചെയ്യാനെത്താൻ പ്രധാനമന്ത്രി നരസിംഹറാവു ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് manmohan singh ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കർക്കശക്കാരനായ ബ്യൂറോക്രാറ്റിൽ നിന്ന് രാഷ്ട്രീയ കളികൾ അറിയാവുന്ന നേതാവാകാൻ മൻമോഹൻ ഒരിക്കലും മെനക്കെട്ടിട്ടില്ല. വമ്പൻ ഗ്രൂപ്പ് പോരുകളും പാർട്ടി പ്രശ്നങ്ങളും നടക്കുമ്പോഴും manmohan singh തന്റെ ജോലിയിൽ വ്യാപൃതനായി. രാഷ്ട്രീയ കളികളിൽ മനം മടുത്ത് ധനമന്ത്രിയായി ആദ്യ വർഷം തന്നെ രണ്ട് തവണയാണ് മൻമോഹൻ രാജിക്കൊരുങ്ങിയത്. രാസവള വില കൂട്ടുന്നത് സമ്മതിക്കാതിരുന്നപ്പോൾ ഹർഷദ് മേത്തയുടെ ഓഹരി കുംഭകോണത്തെ തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. പാർലമെന്റിൽ റാവു ക്ലീൻ ചിറ്റ് നൽകിയാണ് മൻമോഹൻ സിംഗിനെ മനമാറ്റിയത്. അന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ലൈസൻസ് രാജ് സമ്പ്രദായം നീക്കം ചെയ്യാനും വിദേശ നിക്ഷേപത്തിനായി വിപണികൾ തുറന്നിടാനും manmohan singh നിർബന്ധിതനായി. നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണ്ടിവന്നാൽ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളുമാണ് manmohan singh അന്ന് നടപ്പാക്കിയത്. ഉദാരവൽക്കരണം പ്രശംസയേക്കാളേറെ വിമർശനങ്ങൾക്കാണ് വഴി തുറന്നത്. രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരു ധനതന്ത്രജ്ഞന് രാജ്യത്തെ സുപ്രധാന പദവി നൽകിയത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് വരെ വിമർശനമുയർന്നു. ചൈനയിലെ നേതാവായിരുന്ന ഡെൻ സിയാവോപിങ്ങിനോടാണ് കേന്ദ്രമന്ത്രിയായിരുന്ന പി ചിദംബരം മൻമോഹൻ സിംഗിനെ ഉപമിച്ചത്. ലോകബാങ്കിന്റെയും I M എഫിന്റെയും നയങ്ങളാണ് മൻമോഹൻ നടപ്പാക്കുന്നതെന്നും അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലെന്നും വിമർശനമുയർന്നു. പക്ഷേ ചിദംബരം അടക്കം പിന്നീട് വന്ന മുഴുവൻ ധനമന്ത്രിമാരും ഉദാരവൽക്കരണം ശക്തമാക്കിയാണ് ഉണ്ടായത് എന്നതും മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയങ്ങൾ മൻമോഹനോമിക്സ് എന്ന പേരിൽ പ്രശസ്തമായതും മറ്റൊരു ചരിത്രം. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്ന് ഇടതു പിന്തുണയോടെ രൂപീകരിച്ച ഒന്നാം യു പി എ സർക്കാരിൽ പ്രധാനമന്ത്രിയായി manmohan singh എത്തുന്നത് വലിയ രാഷ്ട്രീയ നാടകത്തിനൊടുവിലാണ്. പ്രധാനമന്ത്രിയായി കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം നിർദ്ദേശിച്ചത് സോണിയാഗാന്ധിയായിരുന്നു. ഒരു വിദേശ വനിത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകേണ്ടെന്ന നിലപാടിൽ ബി ജെ പി വ്യാപക പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. തന്റെ പേരിൽ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാവരുതെന്ന് ഉറപ്പിച്ചു പറഞ്ഞ സോണിയ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കില്ലെന്ന് നിലപാടെടുത്തു. അഴിമതി കേസിൽ അകപ്പെട്ടാൽ പോലും രാജിവെക്കാത്ത മന്ത്രിമാർക്കിടയിൽ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് തലയുയർത്തി നിന്ന സോണിയയുടെ ആ തീരുമാനത്തെ ത്യാഗമെന്നാണ് അന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. സോണിയ അല്ലെങ്കിൽ മറ്റാര് എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ manmohan singh എന്ന ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിൽപ്പെട്ട ഒരു ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠിച്ച് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദവും നേടി.
ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നെവിൽ കോളേജിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡിഫിൽ പൂർത്തിയാക്കി. പഞ്ചാബ് സർവകലാശാലയിലും പ്രമുഖ ഉന്നത പഠന കേന്ദ്രമായ ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും അധ്യാപകനായി പ്രവർത്തിച്ചപ്പോഴുള്ള മെച്ചപ്പെട്ട പ്രകടനം അദ്ദേഹത്തെ അക്കാദമിക് രംഗത്ത് ശ്രദ്ധേയനാക്കി. ഈ കാലഘട്ടത്തിൽ കുറച്ചു കാലം U N C T A D സെക്രട്ടേറിയറ്റിലും പ്രവർത്തിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയിൽ ജനീവയിലെ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്താനുള്ള വഴിയൊരുക്കി. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ വഴിത്തിരിവെന്ന് വിളിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ ഡോക്ടർ manmohan singh ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ഇപ്പോഴും ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ പോലും ഡോക്ടർ manmohan സിംഗിന്റെ വ്യക്തിത്വം വിഷയമാകും.